ചാലക്കുടിയിൽ രണ്ടിടങ്ങളിലായി തീപിടുത്തം. അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി തീയണച്ചു. ചാലക്കുടിയിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിന് സമീപത്തെ സർവീസ് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ലോറിയുടെ സമീപത്തെ പുല്ലിനും വേസ്റ്റിനുമാണ് തീപിടിച്ചത്. തീപിടുത്തം നടന്ന സമയത്ത് ഇതിലൂടെ പോവുകയായിരുന്ന മൂന്ന് ചെറുപ്പക്കാർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ശക്തമായ കാറ്റുമൂലം തീ ആളിപ്പടർന്നതിനാൽ തീയണയ്ക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ചാലക്കുടി അഗ്നിരക്ഷാ നിലയത്തിൽ വിവരമറിയിക്കുകയും Senior Fire and Rescue Officer C Ramesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള Fire and Rescue Officer Driver T S Ajayan, Fire and Rescue ഓഫീസർമാരായ C Jayakrishnan, P Sandeep, Rohit K Uthaman, home guard P T Balakrishnan എന്നിവരടങ്ങിയ സംഘം സ്ഥലത്തെത്തി തീ അണയ്ക്കുകയും ചെയ്തു. മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപത്തും വേസ്റ്റിന് തീപിടിച്ചു. രാത്രി എട്ടരയ്ക്കായിരുന്നു സ്റ്റേഡിയത്തിന് മുമ്പിലെ വേസ്റ്റിന് തീപിടിച്ചത്. പഴയ ഫർണിച്ചറുകൾ വിൽക്കുന്ന കടയുടെ സമീപത്തായാണ് തീ കത്തിയത്. ഉടൻ തന്നെ ചാലക്കുടി അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി തീയണച്ചു. രണ്ടിടങ്ങളിലായുണ്ടായ തീപിടുത്തത്തിൽ യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും സംഭവിച്ചില്ല. വേനൽ കടുത്തതോടെ ഉണങ്ങിയ പുല്ലുകൾക്കും പ്ലാസ്റ്റിക് വസ്തുക്കൾക്കും തീപിടിക്കുന്നത് പതിവായിരിക്കുകയാണ്.
വീഡിയോ എടുക്കണല്ല കാര്യം, ആ സാധനം പൊട്ടി തീർക്കണ പ്രശ്നാ. മനസ്സിലായ? പണി വാങ്ങി വെക്കണ്ടാ.
അതന്നെ എനിക്ക് പറയാനുള്ളേ.
ശ്രീചന്ദ് പോരുണ്ട്. വരണ്ട. ഞാൻ കണ്ടപ്പോ നിർത്തി വെറുതെ നോക്കിയാ.
അങ്ങനെ കത്തിയൊന്നുമില്ല. അത്.